തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിലെ പൊതുപ്രഖ്യാപന ചടങ്ങ് പുരോഗമിക്കുകയാണ്. നവകേരളത്തിന്റെ സാക്ഷാത്കാരത്തിലേക്കുള്ള ചവിട്ടുപടിയാണ് പ്രഖ്യാപനമെന്ന് മുഖ്യമന്ത്രി pinarayivijayan പറഞ്ഞു.
അതിനിടയാക്കിയത് നേരത്തെ പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ ഇ എം എസ് സർക്കാർ സാർവത്രിക വിദ്യാഭ്യാസം, അതിൻ്റെ ഭാഗമായി കുട്ടികൾക്ക് നടന്നെത്താവുന്ന ദൂരത്ത് സ്കൂളുകൾ സ്ഥാപിച്ചു എന്നത്.
എട്ട് മാസത്തിന് ശേഷം Mammootty പങ്കെടുക്കുന്ന പൊതുചടങ്ങാണ് തിരുവനന്തപുരത്ത് നടക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വാക്കുകളിലേക്ക്.
അതിൻ്റെയൊന്നും മറ്റ് വിശദാംശങ്ങളിലേക്ക് ഈ ഘട്ടത്തിൽ കടക്കുന്നില്ല. കുടുംബങ്ങളുടെ സാമ്പത്തിക സുരക്ഷ മാത്രമല്ല, സമൂഹത്തിൻ്റെ ആകെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതിനാണ് ഇത്തരം നടപടികൾ ഇടയാക്കിയത്. അതുകൊണ്ടാണ് നോബൽ സമ്മാന ജേതാവ് അമർത്യാസൻ കേരള മാതൃകയെ ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ചത്. വിദ്യാഭ്യാസം, ഭൂപരിഷ്കരണം, സ്ത്രീ ശാക്തീകരണം.
ആർ റോഷിപാൽ ചേരുന്നു നമുക്കൊപ്പം. ആർ റോഷിപാൽ, സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറയുകയായിരുന്നില്ലേ അതിദാരിദ്ര്യമുക്ത കേരളം എന്ന പ്രഖ്യാപന വേളയിലെ പ്രസംഗത്തിലുടനീളം നമ്മളിപ്പോൾ കേൾക്കുന്നത് വരെ മുഖ്യമന്ത്രി pinarayivijayan?
Sujaya, അങ്ങനെ തന്നെയാണ്. സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങളാണ് മുഖ്യമന്ത്രി pinarayivijayan അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപന ചടങ്ങിൽ എണ്ണി എണ്ണി പറയുന്നത്. കാരണം ഇന്ന് നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് ഇത് കൊള്ളത്തരമാണെന്നും ഇത് തെറ്റാണെന്നും അങ്ങനെ ഒരു വിമർശനമുയർത്തിയ പശ്ചാത്തലം കൂടിയുണ്ട്. പ്രതിപക്ഷ നേതാവിനുള്ള മറുപടി കൂടി ഈ വേദിയിൽ മുഖ്യമന്ത്രി നടത്തി. സംസ്ഥാന സർക്കാർ കഴിഞ്ഞ കാലങ്ങളിൽ ഏതാണ്ട് നാലര വർഷക്കാലം നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ, ജനകീയ പ്രവർത്തനങ്ങൾ അതൊന്നൊന്നായി എണ്ണിപ്പറയുകയാണ്. കാരണം ഇനി ഒരാഴ്ചക്കപ്പുറത്തേക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും ചെയ്യും. തദ്ദേശ തെരഞ്ഞെടുപ്പിലും പിന്നാലെയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ എൽ ഡി എഫിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രചാരണ ആയുധമായി ഈ അതിദാരിദ്ര്യമുക്ത കേരളം അത് മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൻ്റെ സൂചന കൂടിയാണ് ഇന്ന് ഈ വലിയ പൊതുസമ്മേളനത്തിൽ ഈ പ്രഖ്യാപനം നടന്നത്. ഒരുപക്ഷെ രാജ്യത്തെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളം മാറുമ്പോൾ അതിൻ്റെ വലിയ ആത്മാഭിമാനത്തോടെ വലിയ നേട്ടം എന്ന നിലയിൽ തന്നെ വിലയിരുത്തിക്കൊണ്ടാണ് ഇത്രയും വലിയൊരു ചടങ്ങ്. അവിടെ സംസ്ഥാനത്ത് മലയാളികളുടെ ഏറ്റവും പ്രിയങ്കരനായ നടൻ Mammootty തന്നെ വിശിഷ്ടാതിഥിയായി എത്തുന്നു. മുഖ്യമന്ത്രി ഏതാണ്ട് അരമണിക്കൂറിലേറെയായി ഉദ്ഘാടന പ്രസംഗം തുടരുകയാണ്. ഓരോ കാര്യങ്ങൾ, അത് ശിശുമരണ നിരക്കിൽ, അങ്ങനെ ഓരോ കാര്യങ്ങൾ, ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ ഒക്കെ ഉണ്ടാക്കിയ നേട്ടങ്ങൾ ആണ് എണ്ണി എണ്ണി പറയുന്നത്.
ഓക്കെ,
അത് നേരത്തെ നമ്മൾ ദൃശ്യങ്ങൾ കണ്ടതാണ്.
ശരിയാണ് റോഷിപാൽ.
അതിദാരിദ്ര്യമുക്ത പദ്ധതി.